ഹായ് ഫ്രണ്ട്സ്, എല്ലാവർക്കും പുതിയൊരു വീഡിയോയിലേക്ക് സ്വാഗതം. ഇന്ന് നമുക്കൊരു അൺബോക്സിങ് വീഡിയോ ആണ് കേട്ടോ ഉള്ളത്. അതുമാത്രമല്ല, നമ്മുടെ ഫാമിലി ടെൻ കെ കഴിഞ്ഞപ്പോൾ നമ്മളൊരു ഗിവ് അവേ നടത്താമെന്ന് പറഞ്ഞിട്ടുണ്ടായിരുന്നു. അപ്പോൾ അതിനെക്കുറിച്ചിട്ടും പറയുന്നുണ്ട് കേട്ടോ. ആദ്യം നമുക്ക് ഞാൻ വാങ്ങിയ ഈ ചെടികളൊന്ന് അൺബോക്സ് ചെയ്ത് നോക്കാം കേട്ടോ. ഇത് അഡേനിയം പ്ലാന്റുകളാണ് കേട്ടോ. ഇത് നമ്മൾ sarojam home garden എന്ന് പറഞ്ഞ യൂട്യൂബ് ചാനലിൽ നിന്നാണ് വാങ്ങിയത്. ആ ചാനലിൽ ഇപ്പോഴേ നാൽപ്പത്താറ് അഡേനിയം പ്ലാന്റുകൾ സെയിലിനായിട്ടുള്ളൊരു വീഡിയോ ഇട്ടിട്ടുണ്ടായിരുന്നു. അപ്പോൾ അതിൽ നിന്നാണ് കേട്ടോ ഞാനിത് സെലക്ട് ചെയ്തിട്ട് വാങ്ങിയത്. എത്ര അഡേനിയം പ്ലാന്റുകൾ വേണമെങ്കിലും അവരുടെ കയ്യിൽ സെയിലിനായിട്ടുണ്ട്. ഇത് ആ ചാനൽ നടത്തുന്ന ബൈജു സാറിൻ്റെ ഒരു ഫ്രണ്ടിൻ്റെ ഗാർഡനാണ് കേട്ടോ. അവിടെ നിന്നാണ് നമുക്ക് ഈ ചെടികൾ അയച്ചു തരുന്നത്. ആ ചാനലിൽ നല്ല വിലക്കുറവിലാണ് അഡേനിയം പ്ലാന്റുകളൊക്കെ സെയിൽ ചെയ്യുന്നത്. അപ്പോൾ അത് കണ്ടപ്പോഴാണ് ഞാൻ വാങ്ങി നോക്കിയത് കേട്ടോ. നൂറ്റി എൺപത് രൂപയാണ് കേട്ടോ ഒരു പ്ലാന്റിന് വരുന്നത്. നമ്മൾ ആദ്യം നോക്കിയ പ്ലാന്റ് നല്ല പ്ലാന്റാണ്. മൂന്ന് നാല് ബ്രാഞ്ചസ് ഒക്കെ ഉള്ള പ്ലാന്റാണ്. അത്യാവശ്യം വലിയ കോഡക്സുമാണ്. ഈ ഒരു ചെടിയുടെ മുകളിൽ മൂന്ന് എന്നാണ് കേട്ടോ നമ്പർ ഇട്ടിട്ടുണ്ടായിരുന്നത്. അതിൻ്റെ പൂവ് ഈ കാണുന്നതാണ്. ഇനി നമുക്ക് നമ്മുടെ രണ്ടാമത്തെ പ്ലാന്റ് ഒന്ന് ഓപ്പൺ ചെയ്ത് നോക്കാം. ഇതാണ് കേട്ടോ രണ്ടാമത്തെ പ്ലാന്റ്. ഇതിൻ്റെ നമ്പർ വരുന്നത് മുപ്പത്തി ഒമ്പതാണ്. ഇതിനും രണ്ട് മൂന്ന് ബ്രാഞ്ചൊക്കെ ഉണ്ട്. ബഡ്സും പൂവൊക്കെ ഉണ്ട് ചില പ്ലാന്റുകളൊക്കെ. ഇതിൻ്റെ കറക്റ്റ് പൂവ് ഈ കാണുന്നതാണ് കേട്ടോ. ഇനി നമ്മൾ വാങ്ങിയ മൂന്നാമത്തെ പ്ലാന്റാണ് കേട്ടോ ഇത്. ഇത് അത്യാവശ്യം ഹൈറ്റുള്ള പ്ലാന്റാണ്, പക്ഷേ ഒറ്റ ബ്രാഞ്ച് തന്നെ ഉള്ളൂ കേട്ടോ. എന്നാലും നല്ല വലിയ പ്ലാന്റാണ്. കോഡക്സ് നല്ല വലിപ്പമുള്ളത് തന്നെയാണ്. അപ്പോൾ ഇത് ആറ് എന്നുള്ള നമ്പറാണ്. പൂവ് ഇതാണ് കേട്ടോ. അഡേനിയം പ്ലാന്റ്സ് വാങ്ങാൻ ആഗ്രഹിക്കുന്നവർക്കൊക്കെ ഇവരുടെ കയ്യിൽ നിന്ന് അഡേനിയം പ്ലാന്റ്സ് വാങ്ങാം കേട്ടോ. ഈ കൊടുത്തിട്ടുള്ള വാട്സപ്പ് നമ്പറിൽ അവർക്ക് മെസ്സേജ് ഇട്ടാൽ മതി. നല്ല ഹെൽത്തി ആയ വലിയ പ്ലാന്റുകളാണ് അവർ സെയിൽ ചെയ്യുന്നത്. അതുപോലെ റേറ്റും കുറവാണ്. ഒരുവിധം എല്ലാ കളറുകളും അവരുടെ കയ്യിലുണ്ട്. sarojam home garden എന്ന് പറഞ്ഞിട്ടുള്ള യൂട്യൂബ് ചാനൽ ചെടികളെ സ്നേഹിക്കുന്ന എല്ലാവർക്കും അറിയുണ്ടായിരിക്കാം. ഇനി ഇതുവരെ ആ ചാനൽ കാണാത്തവരുണ്ടെങ്കിൽ sarojam home garden എന്ന് സെർച്ച് ചെയ്ത് നോക്കിയാൽ മതി, അപ്പോൾ കാണാട്ടോ. അവരിപ്പോൾ ലാസ്റ്റ് നാൽപ്പത്താറ് കളർ അഡേനിയം പ്ലാന്റുകളുടെ സെയിൽ വീഡിയോ ഇട്ടിട്ടുണ്ട്. അതിൽ നിന്നാണ് കേട്ടോ ഞാൻ ഈ പ്ലാന്റ് വാങ്ങിയത്. ഇനി നമുക്ക് നമ്മുടെ ഗിവ് അവേനെ കുറിച്ച് പറയാം. നമ്മൾ ഗിഫ്റ്റ് കൊടുക്കാൻ രണ്ട് പേരെയാണ് തിരഞ്ഞെടുക്കുന്നത്. ചെടിയെ സ്നേഹിക്കുന്ന കൂട്ടുകാരാണല്ലോ നമ്മുടെ ഫാമിലിയിലുള്ള എല്ലാവരും. അതുകൊണ്ട് തന്നെ നമുക്ക് ചെടിയായി ചെടി തന്നെ ഗിഫ്റ്റായിട്ട് കൊടുക്കാമെന്ന് വിചാരിച്ചു. ഇനി ന്യൂ ഇയർ ആണല്ലോ വരുന്നത്. അപ്പോൾ ന്യൂ ഇയറിന് നമുക്ക് വേറെ ഗിഫ്റ്റ് വെക്കാം കേട്ടോ. ഇനി നമുക്ക് ഇപ്പോഴത്തെ വിജയിനെ എങ്ങനെ തിരഞ്ഞെടുക്കുന്നത് വെച്ചെങ്കിൽ നമ്മുടെ ഈ ചാനലിനെ കുറിച്ചിട്ട് നിങ്ങളുടെ അഭിപ്രായം എന്ത് തന്നെയായാലും ഒരു കമൻറ്റ് ഇടുക.
അതിൽ കൂടുതൽ ലൈക്ക് കിട്ടുന്ന കമൻറ്റ് ഇട്ട രണ്ട് പേർക്കാണ് നമ്മൾ ഗിഫ്റ്റ് കൊടുക്കുന്നത്. ഗിഫ്റ്റായിട്ട് കൊടുക്കുന്നത് അഡേനിയം പ്ലാന്റ്സ് തന്നെയാണ് കേട്ടോ. ഒരാഴ്ചയാണ് കേട്ടോ ടൈം വെച്ചിട്ടുള്ളത്. ഇരുപത്തിനാലാം തീയതി ഞായറാഴ്ച രാത്രി ഒമ്പത് മണി വരെ. അന്ന് വരെ ഉള്ളതിൽ നിന്ന് കൂടുതൽ ലൈക്കുള്ള കമൻ്റ് ഇട്ട രണ്ട് പേർക്കാണ് നമ്മൾ ഗിഫ്റ്റായിട്ട് കൊടുക്കുന്നത്. ഇനി ഗിഫ്റ്റ് ആയിട്ട് നിങ്ങൾക്ക് വേണ്ട പ്ലാന്റ് നിങ്ങൾക്ക് തന്നെ തിരഞ്ഞെടുക്കാം കേട്ടോ. സരോജം ഗാർഡനിൽ നിന്ന് തന്നെയാണ് നിങ്ങൾക്ക് വേണ്ട പ്ലാന്റ് വാങ്ങിക്കുന്നത്. അപ്പോൾ നമ്മൾ ഈ വീഡിയോയിലിട്ട കാറ്റലോഗിൽ നിന്ന് നിങ്ങൾക്ക് ഇഷ്ടപ്പെട്ട ഓരോ പ്ലാന്റ് നിങ്ങൾക്ക് സെലക്ട് ചെയ്യാം. അതുപോലെ ചെറിയ വില കൊടുത്ത് ചെടികളൊക്കെ വാങ്ങാൻ ആഗ്രഹിക്കുന്ന നിങ്ങളുടെ കൂട്ടുകാർക്കും ഈ വീഡിയോ ഒന്ന് ഷെയർ ചെയ്ത് കൊടുക്കണം കേട്ടോ. പിന്നെ നമ്മുടെ ചാനൽ സബ്സ്ക്രൈബ് ചെയ്യാതെ വീഡിയോ കാണുന്ന എല്ലാ കൂട്ടുകാരും ചാനലൊന്ന് സബ്സ്ക്രൈബ് ചെയ്ത് സപ്പോർട്ട് ചെയ്യണേ. അതുപോലെ വീഡിയോ കണ്ട് ഇഷ്ടപ്പെട്ട എൻ്റെ എല്ലാ കൂട്ടുകാരും ലൈക്ക് ചെയ്യാനും കമൻറ്റ് ചെയ്യാനും ഒന്നും മറക്കല്ലേ കേട്ടോ. വീഡിയോ കണ്ട എൻ്റെ എല്ലാ കൂട്ടുകാർക്കും നന്ദി.